ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി സാൻ സാൽമൺ ഫിഷിൻ്റെ ഒരു റെസിപ്പി ആയാലോ. സാൽമൺ ഫിഷ് എന്ന് പറഞ്ഞാൽ നല്ല അത്രയും വിറ്റാമിൻ ഗുണങ്ങളുള്ള ഒരു ഫിഷാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ചില സമയത്ത് കുറച്ചൊരു കുറവുണ്ടാവും. പക്ഷേ ഇത് കഴിക്കുന്നത്, ഈ മീൻ ഇടയ്ക്കെല്ലാം കഴിക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് കുക്കാവുകയും ചെയ്യും. ഈ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പൊടിഞ്ഞിട്ടൊന്നും പോവില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കൽ. ഈ ഒരു ഫിഷിനെന്ന് വെച്ചാൽ നമുക്ക് സാധാ ഇതിലെ പോലെ മുളക് പൊടി മസാല അതൊന്നും ഒരു സ്യൂട്ടാവില്ല. എങ്ങനെ ഇത് വെച്ചാലും ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഈ ഞാൻ ഇന്ന് കാണിക്കുന്ന ഒരു ഒരു മാരിനേഷൻ നല്ല രീതിയിൽ സൂട്ടായി പോവും. ഈ ഫിഷുമായിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയൊരു മുള്ളുണ്ടാവും. ഒരുപാടൊന്നും ഉണ്ടാവില്ല, ഇടയിലായിട്ടില്ലേ. അപ്പോൾ അതെങ്ങനെയാണ് ആ മുള്ള് എടുക്കേണ്ടതെന്ന് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്ന സമയത്ത് ആ മുള്ള് കളഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഈ സാൽമൺ ഫിഷിൽ എന്തുകൊണ്ട് ഇത് ഇത്ര ഹൈപ്പ്, ഇതെന്തുകൊണ്ട് യൂട്യൂബിൽ ഇങ്ങനെ ഇതിൻ്റെ റെസിപ്പീസ് എല്ലാം വൈറലായിനെന്ന് നമുക്ക് കാണാം, നോക്കാം. അപ്പോൾ ഇതിലുള്ളതെന്ന് വെച്ചാൽ പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ്, പിന്നെ വിറ്റാമിൻ ഡി ഉണ്ട്. ഇപ്പം അധികം ആൾക്കും വിറ്റാമിൻ ഡീൻ്റെ കുറവും എല്ലാം വരുന്നില്ലേ. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ കുറവെല്ലാം വരുന്ന സമയത്ത് തന്നെ നമുക്ക് ജോയിൻറ്റ് പെയിന്, നമ്മളെ പിന്നെ നമുക്കുണ്ടാകുന്ന ഹെയർ ലോസ്, ഇതെല്ലാം ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഉണ്ടാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഒരു നേരിയ മുള്ളുണ്ടാവും. അത് ഇങ്ങനെ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അത് പുറത്തേക്ക് നിൽക്കുമ്പോൾ അത് നമുക്ക് എടുത്തിട്ട് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ കളയാ. എല്ലാത്തിലും ഒരുപാടൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് സ്ഥലങ്ങളിലെ ഈ മുള്ളുണ്ടാവും, അതൊന്ന് നീക്കുക, പിന്നെ പ്രശ്നമില്ല. അപ്പം ഞാൻ ഈ ഇതിലേക്ക് ഗാർലിക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അത് മസാലയിലേക്ക് ഇട ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് സിമ്പിളായിട്ടുള്ള മസാലയാണ്. ഈ ഒരു ഈ ഒരു മാരിനേഷൻ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തെല്ലോ ഇട്ട പോലെ ഉണ്ടാവും. പക്ഷേങ്കിൽ ആ ഗാർലിക്കിൻ്റെ എല്ലാം ആ ഒരു ഫ്ലേവർ നന്നായിട്ട് അതിലേക്ക് പിടിക്കുകയും ചെയ്യും. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് പെപ്പറാണ്. ബ്ലാക്ക് പെപ്പറും പിന്നെ എന്താണ് ബ്ലാക്ക് പെപ്പറും ഉപ്പും ലെമൺ ജ്യൂസും പിന്നെ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഗാർലിക് കുറച്ചധികം തന്നെ വേണം.
എന്നാലേ അതിന് വേറെ മസാലയായിട്ട് നമ്മൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷൻ തന്നെ പറയാം. അപ്പം നമുക്ക് ഇതെന്ത് ചെയ്യാം, നന്നായിട്ട് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കൊരു തവയിൽ ഞാൻ അൺസാൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഈ ബട്ടറിൽ ബട്ടറും ഇതും ഈ ഫിഷും തമ്മിൽ നല്ലൊരു കോമ്പിനേഷനാണ്. ബട്ടറിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബട്ടർ യൂസ് ചെയ്യാം. കുറച്ച് മതിയാവും, കാരണം ഈ ഒരു ഫിഷിൽ തന്നെ നന്നായിട്ട് ഫാറ്റ് അത് വേകുമ്പോൾ ഇറങ്ങും. അപ്പോൾ തന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമുക്കെന്താ പറയണ്ടത്, ഹാർട്ട് ഹെൽത്തിനും എല്ലാം നല്ലതാണ്. പിന്നെ നമുക്കെന്താണ് ഈ ഏജ് റിലേറ്റഡ് ആയിട്ട് നമ്മളെ മസിൽ ലോസിന്, പിന്നെ കുട്ടികൾക്കെല്ലാണെങ്കിൽ ബ്രെയിൻ ഹെൽത്തിനെല്ലാം നല്ലതാണ് കേട്ടോ ഈ സാൽമൺ ഫിഷ്. അപ്പം നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ ഈസി ആയിട്ടുള്ള ഈ മസാല ഫിഷിൽ ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും. ഗാർലിക് ചോപ്പ് ചെയ്ത പീസസ് ഞാൻ അത് ഫ്രൈ ചെയ്യുമ്പോൾ ലാസ്റ്റ് അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതും ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. പെട്ടെന്ന് ഇത് കുക്കാവും, അത്ര ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് കുബൂസിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ, ഞാൻ കുബൂസും ഹമ്മൂസെല്ലാം കൂട്ടിയിട്ടാണ് ഇത് തിന്നുന്നത്. ചപ്പാത്തീൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പിന്നെ ടാറ്റാ, ബൈ ബൈ.